റോമാലേഖനം പതിനാലാം അധ്യായം എട്ടാം വാക്യം. നാം ജീവിച്ചാലും മരിച്ചാലും കർത്താവിനുള്ളതാണ്. നാം ജീവിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി ജീവിക്കുന്നു, മരിക്കുന്നെങ്കിൽ കർത്താവിന് സ്വന്തമായി മരിക്കുന്നു. ആകയാൽ ജീവിച്ചാലും മരിച്ചാലും നാം കർത്താവിൽ നിന്നുള്ളവരാണ്. യേശുവെ, ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. യേശുവെ, ഞങ്ങൾ പോകുന്ന ജോലി സ്ഥലങ്ങൾ, സഞ്ചരിക്കുന്ന വാഹനങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഞങ്ങളുടെ വാഹനത്തിൻ്റെ ഡ്രൈവറെ സമർപ്പിക്കുന്നു, യാത്രക്കാരെ സമർപ്പിക്കുന്നു, മുറിച്ചടക്കുന്ന വഴികളെ, റോഡുകളെ സമർപ്പിക്കുന്നു. തിരക്ത കഴിയണമേ, തിരക്തം കൊണ്ട് മുദ്രയണിയണമേ, കാവൽ മാലാഖമാരെ കാവലായിരിക്കണമേ. യേശുവേ, വയനാട്ടിൽ ഉറ്റവരും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദന അനുഭവിക്കുന്ന ആ സഹോദരി സഹോദരന്മാർക്ക് ആശ്വാസം കൊടുക്കണമേ. യേശുവേ, അവരോട് കരുണയായിരിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.